ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് റംലാസ് കിച്ചണിൽ വന്നിരിക്കുന്നത് ഒരു കിണ്ണത്തപ്പം പോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു അടിപൊളിയായിട്ട് ബ്രെഡിങ് ഫുഡിങ്ങും കൊണ്ടാണ്. ഇത് ഫുഡിങ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് അല്ല, ഇത് കുറച്ചൊന്ന് കട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കിയത്. നമ്മൾ ഈ നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ തിന്നാനൊക്കെ പറ്റുന്ന രൂപത്തിൽ നമ്മളെ കിണ്ണത്തപ്പം പോലെയൊക്കെയുള്ള ഒരു ഫുഡിങ്ങാണിത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ പോയിട്ടൊന്ന് കണ്ടു നോക്കാം. നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ടും തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കാം. എന്നാൽ ശരി, ഒട്ടും തന്നെ സമയം കളയണ്ട. നമ്മളെ ഈ കിണ്ണത്തപ്പം bread pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് പോയിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അഞ്ച് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. വലിയ ബ്രെഡ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നാലെല്ലാ ഭാഗത്തുള്ള ആ നമ്മളെ ഈ ആ ബ്രൗൺ കളറിൽ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വെറും മറ്റേ വൈറ്റ് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കെല്ലാം തന്നെ നമുക്കൊരു പാത്രത്തിലിട്ട് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച പോലെ ആക്കിയെടുത്താൽ മതി. നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അരക്കേണ്ടതാണ്. അതിലേക്ക് നമ്മൾക്ക് പിന്നെ ഞാൻ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ആറ് കോഴിമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ അഞ്ച് കോഴിമുട്ടൻ്റെ വൈറ്റും ഒരു കോഴിമുട്ട ഫുള്ളായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് മൂന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കണക്കായ മധുരമാണ്. നിങ്ങൾക്ക് മധുരം പോരെങ്കിൽ കുറച്ചും നിങ്ങൾക്ക് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ നിങ്ങൾക്ക് എടുക്കാം. മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇത് കണക്കായ മധുരം തന്നെയാണ് ഉള്ളത്, അത് ചേർത്തിട്ട് കൊടുക്കാം. അത് ആ മൂന്നര ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണോളം നമ്മളെ മിൽക്ക് പൗഡറാണ്, പാൽപ്പൊടി. പാൽപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം വാനില എസൻസാണ്. വാനില എസൻസും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതാ ഇതേപോലെയുള്ള വലിയ കപ്പ് തന്നെ, ഈ കപ്പിൽ എന്ന് പറഞ്ഞാൽ ഒന്നര കപ്പ് പാൽ പാൽ പിടിക്കും. അങ്ങനെയുള്ള ഒരു ഒന്നര കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് പാൽ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഒന്നൊന്ന് മിക്സാക്കിയതിന് ശേഷം, അധികം മിക്സാക്കേണ്ട കാര്യമൊന്നുമില്ല. അത് മിക്സാക്കിയതിന് ശേഷം ഒന്ന് നമ്മൾക്കിതെല്ലാം ചേർത്ത് മിക്സിയിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. മിക്സിയിലിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് കട്ടയില്ലാത്ത രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ചിട്ടെല്ലാം കൊണ്ടുവരണം. നമ്മളിപ്പം കാണുമ്പോൾ പാലൊന്നും ഇല്ലാത്തതുപോലെ തോന്നും, അത് സാരമില്ല. അരച്ച് വരുമ്പം എല്ലാം തന്നെ കണക്കായിട്ട് തന്നെ കിട്ടിക്കോളും. നമ്മളെല്ലാം ഫുള്ളായിട്ട് മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സിയിലിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കട്ടയില്ലാത്ത രൂപത്തിൽ ഇതൊന്ന് നമുക്കിതൊന്ന് അരച്ചിട്ട് തന്നെ കൊണ്ടുവരാം.
നമ്മളെ ബ്രെഡിൻ്റെ കൂട്ടൊക്കെ ഞാൻ നല്ലതുപോലെ തന്നെ അരച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതേപോലെ ഒരു ഒരു കേക്ക് ഉണ്ടാക്കുന്ന ടിന്നിൽ നമുക്ക് കുറച്ച് ബട്ടറോ നെയ്യോ പുരട്ടിയതിന് ശേഷം നമുക്കെല്ലാം തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്കത് ചെയ്യുന്നത് നമ്മൾ ഈ അപ്പച്ചെമ്പുണ്ടല്ലോ, ആവി ചെമ്പ്, ആവിച്ചെമ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് വേവിച്ചിട്ടെടുക്കുന്നത്. വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയണം. ഇതിൻ്റെ മുകളിലൊന്ന് നല്ലതുപോലെ തന്നെ ആറിയിട്ടൊക്കെ വരണം, നല്ലപോലെ സെറ്റായിട്ട് വരണം. സെറ്റായി വന്നതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ച ആറ് മുട്ടയിൽ നിന്ന് അഞ്ച് മുട്ടൻ്റെ മഞ്ഞക്കരു ഞാൻ നീക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളയാണ് നമ്മൾ ആദ്യം ഒഴിച്ച് കൊടുത്തത്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒരു അര ടീസ്പൂണോളം നമ്മൾ വാനില എസൻസും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ പഞ്ചസാര ഇത് അലിയുന്ന രൂപത്തിലെല്ലാം തന്നെ മിക്സാക്കിയിട്ട് എടുക്കണം. നല്ലതുപോലെ തന്നെ പഞ്ചസാര നല്ലതുപോലെ തന്നെ അലിഞ്ഞ് കിട്ടണം. മുട്ടയും മുട്ടൻ്റെ മഞ്ഞക്കരുവും പഞ്ചസാരയും വാനില എസൻസും എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾക്കിതൊന്ന് തുറന്ന് നമ്മൾ ആദ്യം നമ്മൾ ബ്രെഡിൻ്റെ കൂട്ടൊഴിച്ചത് തുറന്നിട്ടൊന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ തന്നെ സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് മുകളിലൊക്കെ തൊട്ട് നോക്കുമ്പോൾ നല്ലതുപോലെ തന്നെ എല്ലാം സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ അടിച്ച് വെച്ച് നമ്മളെ മുട്ടൻ്റെ മഞ്ഞക്കരു മഞ്ഞക്കരു ഇതിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങനെ ഫുള്ളായിട്ട് എല്ലാ ഭാഗ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം തന്നെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കളറ് ചേർക്കാം. ഞാനൊന്നും ചേർത്തിട്ടില്ല, മുട്ടൻ്റെ കളറ് മാത്രമാണ്. അതുകൊണ്ട് വെന്ത് നമ്മളിത് വെന്ത് വരുമ്പോൾ കുറച്ച് ലൈറ്റായിട്ടുള്ള മഞ്ഞ കളറാണ് കാണാം. കാരണം മഞ്ഞ നമ്മൾ ലൈറ്റായിട്ടുള്ള യെല്ലോ കളറായിട്ട് ചേർത്താൽ നല്ല കട്ടിയിലെ മഞ്ഞൾ. പക്ഷേ ഞാൻ ചേർക്കാറില്ല, ഞാൻ ഇതുപോലെ തന്നെയാണ്. ഞാൻ ഒന്നിലും ഞാൻ കളറ് ചേർക്കാറില്ല അധികവും. അതുകൊണ്ടാണ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം എനിക്കിതൊന്ന് വേവാൻ വേണ്ടി കിട്ടിയ സമയം മൊത്തത്തിൽ വെന്തത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഞാൻ വേവിച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫുഡിങ് കിണ്ണത്ത ബ്രെഡ് കിണ്ണത്തപ്പം ഫുഡിങ് നല്ലോണം നമുക്ക് എല്ലാം ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. കുത്തി നോക്കാം. അപ്പോൾ നല്ലതുപോലെ തന്നെ എല്ലാം തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രിഡ്ജിലെടുത്തിട്ട് വെക്കണം. ഒരു മൂന്നാലഞ്ച് മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടെടുത്തതാണിത്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ആയി. നമ്മളെല്ലാം ചുറ്റുഭാഗം മൊത്തത്തിൽ കത്തി കൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാം. നല്ലതുപോലെ തന്നെ നല്ല കണക്കായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കടിച്ച് തിന്നുന്ന രൂപത്തിലാണ് ഇതുണ്ടാവാറ്. അത് ഇത് നമുക്ക് നമ്മൾ സ്നാക്കൊക്കെ വെക്കുന്നത് പോലെ തന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ തിന്നാനും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ബ്രെഡിങ് കിണ്ണത്തപ്പാണിത്. നിങ്ങളെങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക.
നമ്മളെ കിണ്ണത്തപ്പൊക്കെ നല്ല റെഡി ആയിട്ട് വന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഉറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ നല്ല ഇങ്ങനെ കട്ടിയ ഇതായിപ്പോയിട്ടുണ്ട് അത് കുറച്ച്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രെഡ് കിണ്ണത്തപ്പാണിത്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. അതേപോലെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. പലതരത്തിലും നമ്മൾ പുഡിങ് ഉണ്ടാക്കാറുണ്ട്. പല ഇതിൽ ബ്രെഡ് കൊണ്ട് തന്നെ സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങും ഉണ്ട്. ഇത് കുറച്ച് ഞാനൊരു കട്ടിയാക്കിയിട്ട് എടുത്തത് തന്നെയാണ്. ഇത് നമ്മളിങ്ങനെ കഴിക്കാൻ ഇങ്ങനെ സ്നാക്ക് പോലെ കഴിക്കാനൊക്കെ പറ്റിയിട്ട് വേണ്ടി തന്നെയാണ് ഇതേപോലെ ഞാൻ കുറച്ചൊന്ന് ഉറപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നോക്കിയതാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നല്ലതുപോലെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. കഴിക്കുമ്പം തന്നെ ഇതേപോലെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തിന്നാൽ കുട്ടികളെ കൈമേലൊക്കെ കൊടുക്കുമ്പോൾ ഒന്നും അവിടെ ഇവിടെ ഒന്നും ആവില്ല, അവർക്ക് നല്ല ഇഷ്ടപ്പെടും. എന്നാൽ ശരി, നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കാം. വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെ നാളെ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you. Ramadan Mubarak.